സ്റ്റെപ്പ് തിരക്കാനല്ലടാ.
ആ കിളിയളം കിളിയളം.
ഓനൊക്കെ പതിനെട്ട് റുപ്യ പതിനെട്ടായിരം റുപ്യന്റെ പണിയെടുത്തു. കുരുട് പറയുന്നില്ല, നമുക്ക് കുറ്റം പറഞ്ഞില്ല.
ആര്?
കുരുടി തന്നെ.
സീനിയാ
ആ ഓനെ നമ്മളിവിടെ പോയി ഓൻ ഉറങ്ങാൻ ഉറക്കൂല.
ഓനല്ല ഉറങ്ങലുണ്ടാ?
രാത്രി ഓന് ഒരു വിശ്രമമില്ല. എന്നാ ചെറിയ ഉള്ള ഉള്ളെല്ലാം പാരവെപ്പും പണി പണിയല്ലേ.
ഉറങ്ങലുണ്ടോ സംശയം.
പാര പാരയാണ് പാരയാണ് കംപ്ലീറ്റ് പാര
അതല്ല എന്റെ അമ്മ ഓൻ ഈ സ്റ്റാ വേറെ ആരും ഇങ്ങനെയില്ലേ ഈ പറഞ്ഞിട്ടാളാ ഓനെ വേണ്ടേ?
പാരവൊക്കെ ഞാൻ നിന്റെ നീ പോയിട്ട് നിന്റെ ട്രിപ്പ് ഓടിയോ അനക്ക് അനക്ക് വെച്ചോ അതിനപ്പുറം പറഞ്ഞു.
അതെ അതെ അ- അത് നല്ല ഇതന്നെ.
ഞാൻ രാവിലെ അവിടെ കൊണ്ടാക്കിയിട്ട് ആളെ ബോറിലെ കൊണ്ടാക്കിയിട്ട് വൈദ്യുതി ഇട്ട് വന്നിട്ടില്ല. ഇനി അതിലപ്പുറം പറഞ്ഞു പാരയില്ല. വെറും വെറും വിഷ വെറും വിഷാന്ന് അതാണ് വിചാരിച്ചോ.
അതിന് ഭയങ്കരം.
ആ ചെയ്യുന്ന വെറും പരിശ പണി അവരെന്നെ കിട്ടുന്നെടുത്താ പോരല്ലേ.
ഉം. അത് വേറെ ആളെ പറഞ്ഞിട്ടേ ഓൻ വന്നിട്ടില്ലേ നിങ്ങൾ ഓനെ വിളിച്ചാ മതി എന്നെല്ലാം പറഞ്ഞിട്ടാ പറയാ.
ആ പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞിട്ട് ആ ആ എന്താ തട്ടിപ്പ് അന്ന് പെട്ടാ അല്ല.
ഭയങ്കര സാധനം.
ഇങ്ങനെ നാളെ ഇങ്ങനെ പെട്ടായിട്ടില്ല. ഈ കുള്ളന്മാരാ ഒരിക്കലും നമ്പ ചതിയന്മാരാ കളി ഒരിക്കലും കള്ള നമ്പരെ കുള്ളൻ നമുക്ക് ഒന്ന് അനി ഒന്ന് ഇവ പിന്നെ ഒരു പച്ചേൻ്റെ ദേവൻ പൂവൻ എന്നെല്ലാം പറഞ്ഞ പറയുന്നുണ്ട്.
ഉം ഉം.
മയില രാജായിക
ജായക ആയക
നമ്മൾ വരുമ്പോഴൊക്കെ വല്ല മയിലോ നീലല്ല
ഇവരൊക്കെ സനലിനെ പറ്റും. സനലിന്റെ ആളാ. ഹിന്ദി ഹിന്ദി വാല.
കുപ്പി കുപ്പി കൊണ്ട് കൊടുക്കുന്നതല്ലേ?
ആ
കുപ്പി കുപ്പി
ഹിന്ദി അല്ല, അസാമീസ് അല്ല.
അങ്ങനെ സനലിന്റെ കുപ്പിയാണ്.
ആസാമീസ്.
സനലിന്റെ മെയിൻ ട്രിപ്പ് ഡെയിലി ട്രിപ്പ് നൂറ്റി അമ്പത് റുപ്യ അല്ലേ സനൽ?
ആ അതെ.
വാടിക്കുന്നു വാടിക്കുന്നു ബീവറേജ്.
സഹി നൂറ്റി അമ്പത് രൂപ സഹി.
ഞാൻ മയ്യിൽ പോയിട്ട് എത്താ.
ബാബാ
ഹായ്.
ഇത് ഗേറ്റ്
ആരോ ഒരാൾ ലൈവിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഒരു മിനിറ്റ് വണ്ടി ഓടിക്കുമെന്ന്.
এনেই ফাল্টু ল'ব নোৱাৰিব।
Rekha, my name is Sreekumar, മയ്യിൽ ഓട്ടോക്കാരൻ.
Live कर रहा है? अच्छा।
Live YouTube live മാലും.
हाँ।
हेलो।
ഇങ്ങോട്ട് തിരിക്കാം, എന്നാ കിട്ടും.
मेरे को तुम्हारा कैसा है हेलो बोली को।
ഹിന്ദി പോലോ
हाँ
ഹിന്ദിക്കാരായ.
हिंदी
ആ my name is Gayathri. ആ ഗായത്രി മലയാളിയാണോ? മലയാളി.
मलयाली।
I am Kannur.
हाँ ओके भैया।
ആയാ ആ
ഇത് നാലാമത് লাগিব।
മലയാളി ഏരിയ സ്ഥലം വിഷ്ണു. ആ വിഷ്ണു, ഹായ് ഹലോ വിഷ്ണു. അറുപത് എന്തിനാ? അയാ മലയാളിയാണോ? മലയാളിയാണോ? അയ്യോ ഇംഗ്ലീഷെല്ലാം വരുന്നത് നിനക്ക് ഇംഗ്ലീഷൊന്നും അർത്ഥം അറിയില്ല കേട്ടോ, വായിക്കാൻ അറിയെങ്കിൽ അർത്ഥം അറിയില്ല. Can you call my name Vishnu? ആ കോൾ നെയിം വിഷ്ണു. എവിടെയും പോകുന്നില്ല, ഞാൻ ഓട്ടോക്കാരനാ. ഓട്ടോ ഓട്ടോ എടുത്തിട്ട് ഇപ്പം നമ്മൾ ടൗണിലേക്ക് ഒരാളെ ഒരു രണ്ട് ഹിന്ദിക്കാരെ കൊണ്ടാക്കാൻ വന്നു. ഓട്ടോ എടുക്കുന്നില്ല, അപ്പൊ ഓട്ടോ കയറുമ്പോഴാണ് ലൈവ് ഇട്ടത്. അങ്ങനെ പോകുന്നില്ല. ഇത് ഞാൻ സ്റ്റാൻഡിലുണ്ടായിരുന്നു ഓട്ടോ എടുക്കുമ്പോൾ, ഓട്ടോ എടുക്കാൻ സ്റ്റാൻഡിലുണ്ടായിരുന്നു. എവിടെയും പോകുന്നില്ല, ട്രിപ്പ് വന്നതാ. വടകരയാണല്ലേ? വടകര, ആ മാഹി കഴിഞ്ഞ് വടകര അല്ലേ? കൊയിലാണ്ടി കഴിഞ്ഞിട്ടാ വടകര? അല്ല, മാഹി കഴിഞ്ഞിട്ട് വടകര അല്ലേ?
ആ, ഗായത്രി, നമ്മളെ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. യൂട്യൂബിലെല്ലാം കയറിയിട്ട് വീഡിയോ കാണണേ. വാച്ച് ടൈം ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അത് കൂടെ എല്ലാരും കണ്ടാലാവും. ഗായത്രിക്ക് ചാനലുണ്ടോ? വിഷ്ണു, വിഷ്ണു കുറേ ആയി ലൈവിൽ വന്നിട്ട്. അതുകൊണ്ട് വിഷ്ണുന്ന് റെഡിയാണ്. എന്താണ്, ആ പഴയ ലൈവെല്ലാം ഇടുമ്പം കുറേ ആള് വന്നിരുന്നു. ഇപ്പം മൂന്നാല് മാസമായിട്ട് ലൈവൊന്നും ഇടില്ല. ഒന്നാമത് ലൈവെല്ലാം ഇട്ടാൽ നമ്മളെ പോലത്തെ ആളിടുമ്പോൾ ആളൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാം മതിയാക്കി പൂട്ടിക്കെട്ടി വെച്ചതാണ്. പിന്നെ ഇപ്പം പുതിയ മൊബൈലായതുകൊണ്ട്, പുതിയ അന്നേരം പഴയൊരു മൊബൈലായിരുന്നു. അപ്പം പുതിയ മൊബൈലായി ഒന്ന് നോക്കാൻ വേണ്ടി ഒന്ന് ലൈവ് ഇട്ട് നോക്കിയതാ. ഞായറാഴ്ചയല്ലേ. ഇവിടെ നല്ല ചൂടാണ്, ഒന്നൊന്നര ചൂടാണ്. Fact life you, fact love, fact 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 love you. ഏ എന്താ അതിനർത്ഥം? Fact love you, fact love you. ആ ഓ ഓ ഓ ഓ ഞാൻ ഇപ്പൊ ഒരു നല്ല ആൽത്തറേന്റെ അടുത്ത് എത്തി കേട്ടോ. അമ്പലത്തിന്റെ എന്താ എന്റെ ആ ഭംഗി നോക്കിയ, ചപ്പലടിഞ്ഞ് നമ്മൾ ഇടിയാന്ന് ഈ ചൂട് കൂടുമ്പോ ഇവിടെ വന്നിരിക്കും. ഉണ്ടോ? എന്ത് നല്ല നോക്കിയേ, ചുറ്റും അമ്പലവും ആലും. ഇവിടെയാണ് എൻ്റെ ഏക സ്ഥലം. എൻ്റെ ഒരു തണല് കിട്ടുന്ന, തണുപ്പ് കിട്ടുന്ന ഒരു സ്ഥലമായത്. ആതിര പെണ്ണിന്റെ വെണ്ണില പാൽക്കുടം. മെയ് മെയ് ഫ്ലവറിന്റെ ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. ഗായത്രി എന്നാ മെസ്സേജ് വായിച്ചു കളഞ്ഞേ. Gayathri insta, Gayathri have insta. Vadakara.
ഈ രേ- ഉം, ഗായത്രി പീതാംബര, ഗായത്രി പീതാംബര. നിന്റെ മർമരം സാരി ഗമ പദനി സനി ഗമ പദനി സ സരി ഗമ. എവിടെ പോകുന്ന എല്ലാരും കൂടെ? എന്താ കാറ്റെന്നറിയോ? നല്ല തണുത്ത അരയാലിന്റെ കാറ്റാ, കണ്ടോ? ഇസ്- ഇസ്തായല്ല ഏ എന്തെന്നാണിത് ഭാഷ? അനക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ നിങ്ങളെ ഇംഗ്ലീഷൊന്നും. എന്താ ഇത് ഗായത്രി? എന്താ ഇത് ഗായത്രി? എന്താണ് ചെയ്യുന്നത്? എന്തെങ്കിലും ജോലിയുണ്ടോ? കുഞ്ഞുങ്ങളായുണ്ടോ? കല്യാണം കഴിഞ്ഞതാണോ? ഇന്ന് ലീവാണോ? അതിനിടയ്ക്ക് ഒരു വിഷ്ണുവിനെ കണ്ടല്ലോ, വിഷ്ണു പോയാ? Can you call my name name Vishnu? My name Vishnu. നീതി വന്ന് കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരേ മുടിയില കോതിയ. My my class plus one. Oh, plus വണ്ണിലാണോ? നമ്മുടെ ചാനലൊക്കെ എപ്പം കണ്ടിനാ? കയറി ചാനലെങ്ങാട്ടും കണ്ടിനാ? എന്നെയും നമ്മളെവിടെയും കണ്ടിനാ? വധുവായി പീലിയേഴും വീശി വാ സ്വരരാഗമാം. എന്താ ഇത്? My class plus. മയൂരമേഘമായിരം വർണ്ണങ്ങളാടും ഈ ഋതുസന്ധിയിൽ പീലിയേഴും വീശി വാ. എന്താ ഇത്? വാഴുമീ നീ തേടു നീ ആകാശഗംഗൾസ് സൈഡ്. പീലിയേഴും വീശിവാ സ്വരരാഗമായി. കോൾ.
കായലേ വൈ വൈകം കായലേ വൈക്കം സരസോന്ന്. ഒരു പാട്ട് കൂടി പാടുമോ? പാട്ട് സൂപ്പറാണ്. അതായത് ആ പാട്ട് പാടുന്നതിന് നമ്മൾ പാട്ടിന്റെ ആളല്ലേ. പാട്ട് പാടാം, പക്ഷെ ആള് കാണണം. ഏത് പാട്ടാണ് വേണ്ടത്? ചായ ഒന്നും കുടിച്ചില്ല. ചായ ഇപ്പം ചോറ് തിന്നാൻ രണ്ടര മണിയായിപ്പോ ഇനി. സജിയേട്ടൻ മയിൽ ചായ കുടിച്ചു. ഓ, നമ്മളേട്ടനാട്ടാ. ആ, അത് നമ്മളേട്ടനാട്ടാ. ഈ സജിയേട്ടൻ വന്നിട്ടില്ല, നമ്മളേട്ടൻ ഇന്നത്തെ വന്നിട്ട് പാട്ട് പാടുകയും ചോദിക്കുന്നു. ഉം, നല്ല ആളെന്നെ. ഒരു പാട്ട് പാട്, എന്നിട്ടാകുമ്പോ ഇങ്ങോട്ട് പാടാം. നീ ആദ്യം പാട്, നോക്കട്ടെ. ഗായത്രി എന്നാ പറയുന്നത്? കോൾ ചെയ്യാനാ? Call me guys, call me. എന്താ പണി എടുക്കുന്നത്? പണി ഓട്ടോ എടുക്കുന്നത്. ഇപ്പം ഇവിടെ ചെക്കാട്ട് അമ്പലത്തിന്റെ അടുത്ത് വന്നിരിക്കുന്ന ആലിൻ്റെ ചോട്ടിൽ. ഇവിടെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഇനം പൂത്തനാൾ മധു തേടിപ്പോയി ഉം, താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഇനം പൂത്തനാൾ മധു തേടിപ്പോയി ഉം, താഴെ തളിരാർന്നു പൂവനങ്ങൾ. പിള്ളേർ സ്കൂളിൽ പോയിട്ട് പിള്ളേരെ റിസൾട്ടെല്ലാം പരീക്ഷ ജയിച്ചോ? ഏ ഹലോ ബ്രോ, എന്താണ് പേര്, എവിടെയാണ് വീ- എൻ്റെ വീട് ആ, കണ്ണൂർ മയ്യിൽ എന്ന സ്ഥലത്താണ്. കണ്ണൂർ മയ്യിൽ പറശ്ശിനിക്കടവ് അമ്പലത്തിൻ്റെ അടുത്ത്. പാത്തുമ്മ പാത്തു ഹായ്. പാത്തുമ്മയുടെ വീട് എവിടെയാ?
You were എവിടെ? ഏ? ഞാനാ ഞാൻ കണ്ണൂർ, കണ്ണൂർ പറശ്ശിനി അമ്പലത്തിന്റെ സ- അ- അടുത്ത്. മുഖം കാണിക്കൂ, ഗ്ലാമർ കാണട്ടെ. ഗ്ലാമർ ഇല്ലാതെ കൊണ്ടല്ലേ മുഖം തിരിച്ചു പിടിച്ചിനി, ഇതിനകത്ത് ക്യാമറ തിരിച്ചു പിടിച്ചിനി. നമ്മളെ മുഖം തീരെ കൊള്ളൂല, ഏ, വളരെ പോക്ക. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ക്യാമറ അങ്ങോട്ട് തിരിച്ചു വെച്ചത് കേട്ടോ. വേണ്ടി ഒന്ന് കാണാം, കണ്ടിട്ട് പേടിച്ച് വിറക്കരുത്. ഏഹ് മറ്റേ ശ്രീനിവാസനും മോഹൻലാലും പറയും പോലാ, കണ്ണ് ചീഞ്ഞ് പഴുത്ത് ചിരി ഇരിക്കാണ് സാറേ എന്ന് പറഞ്ഞ പോലെ എന്റെ മുഖം കണ്ടിട്ട് പേടിച്ച് ഇത് പനി പിടിച്ച് പോറ്. ഗ്ലാമർ കാണിക്കാനൊക്കെ മടിയൊന്നുമില്ല, ഉള്ളതല്ലേ കാണിക്കാൻ പറ്റൂ. ഇതാണ് എൻ്റെ മുഖം, മാമുക്കോയനെ പോലെ. കണ്ടോ? നമ്മുടെ വായനശാലയിൽ പരിപാടിയാണ്. ഏത് വായനശാലയാണ്? പത്തുമേ നമ്മളെ മുഖം കണ്ടോ? അതാ ദിലീപിനെ പോലെയാ. നമ്മുടെ വായനശാലയിൽ പരിപാടിയാണ്. എവിടെയാണ് പരിപാടി? ഏത് സ്ഥലത്താണ്? എൻ്റെ മുഖം പണ്ടവായ പണ്ടപാട് പോയാ? പാത്തു പാത്തുമ്മ പോയാ? ഓടിപ്പോയാ? കണ്ട് സഹിക്കാൻ പറ്റാതെ. നല്ല ഗ്ലാമർ. എത്ര വയസ്സായി? വയസ്സായിട്ടേ ഇല്ല. ഉം പതിനെട്ട് തുടങ്ങുന്നേ ഉള്ളൂ. അതിന്റെ ഇടയ്ക്കൊരു കോള് വരുന്നു. ആറാം മൈൽ താഴെ. ഓ ആ, എടാ നിന്റെ ഇത് മാറ്റിയാ? സജിലിനല്ലേ ഇത്? സജി ഏട്ടനല്ലേ ഇതിനകത്തുള്ളത്? സമയമിത. കോള് വരുന്നുണ്ട്, കോള് വരുന്നുണ്ട്, കോള് വരുന്നുണ്ട്. ഓട്ടോന്നല്ല, അതൊരു വേറെ ആവശ്യത്തിന് വേണ്ടി വിളിക്കുന്നതാണ്. പാർവണങ്ങൾ പടിവാതിൽ ചായും ഓരോ മനസ്സിൻ നടവഴിയിൽ രാത്രി നേരമൊരു. വീട്ടിൽ ആരൊക്കെയുണ്ട്? സ്വന്തമായിട്ടാണോ ഓട്ടോറിക്ഷ? അതെ, വീട്ടിൽ ഞാൻ, ഭാര്യ, രണ്ട് കുട്ടികൾ. അ- അച്ഛനില്ല, അമ്മ അമ്മ എനക്ക് നാല് നാ ഒരു പെങ്ങളും മൂന്ന് ഏട്ടന്മാരുണ്ട്. നമ്മൾ മൊത്തം അഞ്ചാളാ. അപ്പോൾ നാല് മൂന്ന് ഏട്ടൻ ഏട്ടന്മാരും ഒരു പെൺ പെണ്ണുണ്ട് ചേച്ചി.
അങ്ങനെയാണ്, എല്ലാവരും സ്വന്തമായി വീടെടുത്ത് നിൽക്കുന്നു. ഓട്ടോറിക്ഷ സ്വന്തം തന്നെയാ. പാത്തുവിന്റെ വീട് എവിടെയാ? പാത്തുമ്മേന്റെ വീട് എവിടെയാ? സൂപ്പർ പാട്ടാണ്. ഞാൻ മലപ്പുറം പെരിന്തൽമണ്ണ, അവിടെ വന്നിട്ടുണ്ട്. ഏ മയിൽ വന്നിട്ടുണ്ടോ കണ്ണൂര്? മലപ്പുറം, ഞാൻ മലപ്പുറത്ത് അടുത്തിപ്പോ ഓട്ടോറിക്ഷയും കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടുന്ന്. മലപ്പുറത്ത് എത്തിയിട്ടില്ല. ഏകദേശം രാമനാട്ടുകര, ഏകദേശം നമ്മുടെ കോഴിക്കോട് രാമനാട്ടുകര ആ ഭാഗത്തെത്തിയിട്ടുണ്ട് ഒരു രണ്ട് മാസം മുന്നേ. ഈ ഓട്ടോറിക്ഷ എടുത്ത് ഇവിടുന്ന് നൂറ്റി അമ്പത് കിലോമീറ്റർ അങ്ങോട്ടെത്തണം ഇവിടുന്ന്. മലപ്പുറത്ത് എത്തിയിട്ടില്ല, മലപ്പുറം അടുത്താണ്. പാത്തുമ്മ എന്ത് ചെയ്യുന്നു? ചാനലുണ്ടോ? മോഹൻലാൽ പാട്ട് പാടുമോ? മോഹൻലാൽ പാട്ട് പാടണം ഞാനോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മോഹൻലാലിനോട് വിളിച്ചിട്ട് പറഞ്ഞോ, കോൾ ചെയ്ത് പറയാട്ടാ. മോഹൻലാൽ പാട്ട് പാടുമെന്ന് ചോദിച്ചാൽ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ചോദിച്ചോക്കാം, നമ്പറുണ്ട് പുള്ളിയുടെ. ഇവിടെ എന്തിനാ പാത്തുമ്മ വന്നിനി? കല്യാണത്തിന് വന്നതാണോ? ഗായത്രി പോയാ? ഏതേതോ കഥയിൽ സരയുവിൽ ഒരു ചുടുമീ നീക്കണമായി ഞാൻ. എനിക്ക് നടക്കാൻ കഴിയില്ല, എല്ല് പൊട്ടിപ്പോകുന്ന അസുഖമാണ്. ഓ ആ, അപ്പൊ പിന്നെ ഇങ്ങോട്ട് എങ്ങനെയാ വന്നത്? എപ്പാ വന്നത്? ഏതേതോ കഥയിൽ അറിവിലൊരു ചുടു അവിടെ വന്നിട്ടില്ല, ചുമ്മാ പറഞ്ഞതാണ്. ഓ അങ്ങനെ ചുമ്മാ പറഞ്ഞതായാലും വെറുതെ കാര്യമായി പറഞ്ഞാലും എല്ലാം ഒന്ന് തന്നെ.